ദുരഭിമാനക്കൊലയിൽ കൊല്ലപ്പെട്ട കെവിൻ്റെ കാമുകി നീനുവിൻ്റെ കല്യാണം കെവിൻ്റെ അച്ഛൻ നടത്തിക്കൊടുത്തു എന്ന് പറഞ്ഞ കഴിഞ്ഞ മാസം സോഷ്യൽ മീഡിയയിൽ വൻ വാർത്തകൾ വന്നിരുന്നു. നീനുവിനെ കല്യാണം കഴിച്ചത് വയനാട്ടിൽ നിന്നുള്ള ഒരാളാണെന്നും നീനുവിൻ്റെ കല്യാണം ഡിസംബറിൽ കഴിഞ്ഞു എന്നുമായിരുന്നു ആ വാർത്തകൾ വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ കെവിൻ്റെ അച്ഛനുമായി നടത്തിയ ഒരു ഓൺലൈൻ അഭിമുഖത്തിലാണ് അച്ഛൻ തുറന്നു പറഞ്ഞിരിക്കുന്നത്, നീനുവിൻ്റെ കല്യാണം ഞാൻ നടത്തി കൊടുത്തിട്ടില്ല, അങ്ങനെയൊരു വാർത്ത വന്നത് ആ വാർത്ത കൊടുത്തവരോട് തന്നെ ചോദിക്കണം എന്നാണ് കെവിൻ്റെ അച്ഛൻ ഒരു ഓൺലൈൻ മാധ്യമത്തിനോട് പറഞ്ഞത്. നീനുവിൻ്റെ കല്യാണം കഴിഞ്ഞെന്ന് വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. ഇപ്പോഴാണ് കെവിൻ്റെ ഈ അച്ഛൻ സത്യം പുറത്തുവിട്ടത്. ഇതിൻ്റെ പൂർണ്ണമായ സത്യാവസ്ഥ ഇനിയും പുറത്തു വരാൻ ഇരിക്കുന്നതേ ഉള്ളൂ.